ഗൈസ്, ഇന്ന് സാറ്റർഡേ വ്ളോഗാണ്. ഇന്നലെ പെരുന്നാളൊക്കെ കഴിഞ്ഞതിന്റെ ക്ഷീണത്തിലാണ്. ഇന്നിപ്പോൾ എന്ത് ഫുഡ് ഉണ്ടാക്കണം എന്നുള്ള പ്ലാനിലാണ്. നമുക്ക് വേറെ പുറത്ത് പോകൽ അങ്ങനത്തെ ഒരു ചടങ്ങില്ലാത്തതുകൊണ്ട് ഉള്ള പരിപാടി പറഞ്ഞ് രാവിലെ എണീക്കുക, കുറച്ച് നേരം ഒന്ന് ഉറങ്ങും. അതിന് ശേഷം വരും, ഫുഡ് ഉണ്ടാക്കും. ഫുഡിന് എന്താ ഉള്ളത് വെച്ച് ഉണ്ടാക്കും, അഡ്ജസ്റ്റ് ചെയ്ത് അങ്ങനെ കഴിക്കും. അപ്പോൾ അന്ന് ഏകദേശം 11 12 ആയില്ലേ സമയം. ചോറുണ്ടാക്കണം ഉച്ചയ്ക്ക് വേണ്ടിയിട്ട്. ഇതുവരെ ഒന്നും കഴിച്ചില്ല, ബ്രേക്ക്ഫാസ്റ്റ് ഒന്നുമില്ല നിലവിൽ. അതുകൊണ്ട് തൽക്കാലത്തേക്ക് ചോറ് വെക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ അതിനിവിടെ കുറച്ച് പരിപ്പുണ്ട്. പരിപ്പെടുത്തിട്ട് വെള്ളത്തിട്ട് വെച്ചിട്ട് കുക്കറിലിട്ട് 2 വിസിൽ കൂടിപ്പോയാൽ നല്ല വേവിണ പരിപ്പാണ്. ഇതാണ് എന്റെ ഷെൽഫ്. അപ്പോൾ ഇത് ഞാൻ ഒരു എഡിറ്റിംഗ് അറിയുന്നൊരു സംഭവത്തിൽ ആഡ് ചെയ്യുന്നില്ല. അപ്പോൾ ഞാൻ കണ്ടിന്യൂസ് വീഡിയോ ആയിട്ട് ചെയ്യണം. നമ്മളെ വീട്ടിലൊക്കെ വലിയ ചെമ്പിലും മാതിരി ബക്കറ്റിലൊക്കെ സൂക്ഷിക്കും. ഞാൻ ഇവിടെ കവറിലാണ് സൂക്ഷിക്കല്. നമ്മൾ പരിപ്പ് പെട്ടെന്ന് വീണ പരിപ്പാണ്. 500 ഗ്രാമിന്റെ പാക്കറ്റ് വാങ്ങി. 500ആന്ന് തോന്നുന്നു, ഒരു കിലോന് 500 ഡൗട്ട്. കേരളത്തിൽ നിന്ന് വന്നിട്ടോ നമ്മളെ ഫുഡ്സ് മെഷർ ഡാലോ എന്നാണത്തെ പേര്. ആ 500 ഗ്രാം തന്നെ. അപ്പോൾ ആദ്യം ഇത് കഴുകിയെടുക്കണം. ക്യാമറ എടുക്കുകയാണ്, പരിപാടി നോക്കട്ടെ. ഈ തുണി ഇങ്ങനെ കെട്ടിയില്ലെങ്കിൽ പണി കിട്ടും. ഇങ്ങനെ അരിഞ്ഞ് കളിക്കുന്നില്ലേ. ഇതാണ് നമ്മളെ പാത്രം കഴുകണം. എനിക്ക് ഒറ്റ ഒരു പിടി മാത്രം. ഇതിപ്പോൾ ഇതൊക്കെ മതി, ധാരാളം. ഇവിടെ നല്ല പാർട്ടിസൺ ഉണ്ടാവും, നമുക്ക് ഒന്നും ചെയ്യാൻ കഴിയില്ല. അപ്പോൾ ജസ്റ്റ് ഒന്ന് കവറ് ചുരുട്ടിട്ടേക്കാം. ഇതാണ് നമ്മളെ കവറ്. ഞാൻ പിച്ച് ചെയ്ത് മോളാണ്.
ഇപ്പോൾ അത്യാവശ്യമുള്ള സാധനം അറിയുന്നതാണ് മഞ്ഞപ്പൊടി, ഉപ്പ്. വേവിക്കുന്ന നേരത്ത് മഞ്ഞപ്പൊടി ഒരു ബോട്ടിലുണ്ട്. ഉപ്പ് ഏകദേശം കഴിഞ്ഞു, എന്നാലും സംഭവം സ്റ്റോറേജ് ഉണ്ട്, മാറ്റി വെച്ചാൽ. അടുത്ത പരിപാടി കുക്കർ എടുക്കാം. ഞാൻ ഇവിടെ വന്ന ശേഷം വാങ്ങി വെച്ച കുക്കറാണിത്. കുക്കറൊക്കെ എപ്പോഴും ആവശ്യമുള്ള, എവിടെയായാലും ഒറ്റയ്ക്ക് ജീവിക്കുന്ന ഒരാളാണെങ്കിൽ നമുക്കിതില്ലാണ്ട് നടക്കൂല. പരിപ്പ് തട്ടുന്ന ഇടയിലൊക്കെ കട്ടാവും വീഡിയോ. ഞാൻ ഒറ്റക്കാണ് കിച്ചണുള്ളത്, പക്ഷേ ഒരാൾ വന്നാൽ നടക്കൂല. കഴുകിയെടുക്കട്ടെ. ഒരു നേരത്തേക്കുള്ള എന്തോ രണ്ടു നേരം കൂടി പോയാൽ ഞാനത് കറിയാക്കും. സാധനം കഴുകി വെച്ചാണ്. ഇനി ശകലം കുറച്ച് മഞ്ഞപ്പൊടി ഇടട്ടെ. ഈ കാര്യം ഉണ്ടത് നമ്മൾക്ക് ഈ പരിപ്പ് കറി എന്നത് ഏറ്റവും സിമ്പിളായ പരിപാടി. നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റിയതായാലും ഈ ഉപ്പിൻ്റെ കാര്യത്തിൽ എനിക്ക് പണി. ഉപ്പിൻ്റെ അളവല്ല, മെഷറില്ലാത്തതുകൊണ്ട് ഒരു കണക്ക് കൂട്ടലാക്കിയിട്ടല്ല, കുഴപ്പമില്ല കേട്ടോ. അത് ഉപ്പ് മാക്സിമം കുറയ്ക്കാനാണ് നോക്കുന്നത്. ഇനി ഇത് മൂടിയിടണം. ഇതിൻ്റെ ഒരു വട്ടം ഈ മറ്റെന്താ പറയുക, സേഫ്റ്റി വാൽവ് പോയിട്ട് പുതിയ മാറ്റി. നാട്ടിലൊക്കെ 5 റുപ്യയും 10 റുപ്യ എടുക്കും, ഇവിടെ 4 റുപ്യ 3 റുപ്യൊക്കെ. ഗ്യാസ് നോക്കുന്നു, കത്തിക്കുന്നു. ഇനി ആ വേവണ വരെ നമുക്കൊരു അപ്പോൾ അത് അവിടെ വെന്തുകൊണ്ട് നിൽക്കട്ടെ. ഏകദേശം ഒരു ഒറ്റ വിസിൽ, അതിൻ്റെ പുറത്തൊന്നും വേവിക്കാൻ എനിക്ക് തോന്നൂല. വെന്ത് കഴിഞ്ഞാൽ ടേസ്റ്റ് ഉണ്ടാവില്ല. പരിപ്പ് കൂട്ടാൻ എന്ന് പറയുന്നത് ഒരു നമ്മളെ ചെറിയ മൺചട്ടിയിലും അതേമാതിരി ചീൻചട്ടിയിലൊക്കെ വെച്ച് വേവിക്കുന്നതാണ് നല്ലത് എന്നാൽ ഞാൻ കണ്ടത് കേട്ടോ. നമ്മൾ ഈ കിച്ചണിൽ വരുമ്പോൾ ഒരുപാട് ഫുഡ് ഉണ്ടാക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഓലെ കണ്ടിട്ട് ഞാൻ പറയുന്നതാണ്. ഇത് നമുക്ക് ചെറിയൊരു മുളക്, ചെറിയുള്ളി, വേറെ എന്തെങ്കിലും ഇപ്പോൾ വേണ്ടി വരിക, ഉള്ളി, അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ കട്ട് ചെയ്ത് വെക്കട്ടെ. ആ പരിപാടി വെക്കട്ടെ. നമ്മൾ നാടൻ കരുവേപ്പിലൊക്കെ അങ്ങനെ സ്റ്റോറേജ് വെച്ചാൽ നിൽക്കുമോ? കുക്കറിൻ്റെ വിസിലടിയുന്നുണ്ട്, സൗണ്ട് കേൾക്കൂല. ഒരു വിസിലടിഞ്ഞ് ഒറ്റ വിസിലാണ് പരിപാടി. ഓഫാക്കി. ഞാനിത് വാങ്ങിയിട്ട് ഒരു 3 ആഴ്ചയായി. സ്റ്റോറേജ് ചെയ്താട്ടോ, പക്ഷെ കളറൊക്കെ മാറിയത്. ഉള്ളി ഇതാ, ഉള്ളി, ഉള്ളി, വെല്ലുള്ളി, സവാള, മുളക്. മുളക് ചെയ്യാൻ തുടങ്ങിയാണ്. ഒരാഴ്ച കൂടി പോയാൽ നിൽക്കും കുറേ വാങ്ങിയാൽ. അപ്പോൾ അത് കട്ട് ചെയ്യണം. ചെറിയുള്ളി സ്റ്റോറേജ്.
ചെറുള്ളി എടുത്തിട്ട്, ചെറുള്ളിയൊക്കെ കുറേ മുന്നേ വാങ്ങിയതാ, ചീഞ്ഞുണ്ടാവുള്ള കാര്യം. അപ്പോൾ തൊലി പൊളിച്ച വെളുത്തുള്ളിയും തൊലി പോവാത്ത ചെറിയുള്ളി ഇത് പോക്കണല്ലോ. ഇതൊക്കെ കുനുകുനാ ചരിയണം. നമ്മളെ ഉള്ളിയും കൂടെ മുളകും കൂടെ കറിവേപ്പിന്റെ എല്ലാം കട്ട് ചെയ്ത് വെച്ചു. ഇതൊന്ന് കുനുകുന അരിയില്ല, ഇത് വാട്ടാൻ വേണ്ടിയിട്ട്.
നമ്മൾ ചെറിയുള്ളിയും വെളുത്തുള്ളിയും കഴിഞ്ഞു. ഇപ്പോൾ നേരെ
നമ്മളെ കുക്കർ വെന്താണ് കേട്ടോ. അത്യാവശ്യം വേവ് വെന്താണ്, ഒറ്റ വിസിലല്ലേ. പാത്രം ഇതാ വെച്ചാണ് കത്തിക്കുന്നു. അത് റെഡി. ഓയിൽ, കടുക്, ഇത് രണ്ടും. ഞാൻ ഇതിന്റെ കൂടുതൽ ഉള്ളി വാട്ടണം കേട്ടോ. സംഭവം ഒരബദ്ധം പറ്റി, ഉള്ളി ഇതിന്റെ കൂടുതൽ വേവിക്കണേനു. പക്ഷേ ഞാൻ ആദ്യം വേവിച്ച് ഇങ്ങനെ ആയിപ്പോയി. സാരമില്ല, നമ്മൾ അടുത്ത സമയത്ത് നോക്കാം. ഇതാണ് കടുക്. കടുക് ഇടട്ടെ. കടുക് ഇട്ടുമ്പോൾ ക്യാമറ വെച്ചാൽ ക്യാമറ തെറിക്കും, നല്ല ചൂടാവും എണ്ണ. ആ നേരത്ത് ഇട്ടാൽ ഒരു പൊട്ടല. ആദ്യം ചെറിയുള്ളിയും വെളുത്തുള്ളിയൊക്കെ പൊട്ടുന്നതാണ്. രണ്ടുന്ന ലൊക്കേഷനൊക്കെ മാറുന്നുണ്ട്. ക്യാമറയെല്ലാം ശ്രദ്ധിച്ചിട്ട് പണിയാണ്. സാധനം കരിഞ്ഞു, ഇത് കയ്യിലും തപ്പിപ്പോയതാ. ഓയിൽ വളരെ കുറവാണ്. അപ്പോൾ ഉള്ളി പാട്ടാണ്. ഇതാണ് സവാള വാട്ടുന്നു. ഇപ്പോൾ വാട്ടിയ സവാള ഇതിലിട്ട്, പക്ഷേ വെള്ളം ഇനിയിപ്പോൾ ടൈറ്റായി ടൈറ്റായി വരുന്നു. ഇതിലേക്ക് ഇനിയിപ്പോൾ മഞ്ഞപ്പൊടി കുറവുണ്ട്, കുറച്ച് മുളക് പൊടി ഇടും. അത് രണ്ടും ഇട്ടാൽ പരിപാടി കഴിയും. പിന്നെ ഉപ്പിന്റെ ശകലം കുറവുണ്ടെങ്കിൽ അതും ഇടും. ഏതായാലും വേവട്ടെ. ഏറ്റവും സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റിയ പരിപാടിയാണിത്. പലരും പല യൂട്യൂബും നോക്കിയിട്ടാണ് ഉണ്ടാക്കുക. ഇത് ഞാൻ യൂട്യൂബല്ല കേട്ടോ, ഞാനിവിടെ വീട്ടിലുണ്ടാക്കുക ജസ്റ്റ് ഒന്ന് ചോദിച്ചിട്ടൊക്കെ ഇങ്ങനെ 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 ചെയ്യുന്നതാണ്. കുറേ മുന്നേ ഉണ്ടാക്കിയ പിന്നെ അങ്ങനെ ഉണ്ടാക്കൽ കുറവാണ്. ഇതിന്റെ കൂടിപ്പോയാൽ ഉപ്പ് കൂടിപ്പോവും, അങ്ങനത്തെ എന്തെങ്കിലുമൊക്കെ പ്രശ്നമുണ്ടാവും. അതുകൊണ്ട് ഞാൻ അധികം പരിപ്പ് കറി കുറവാണ് ഉണ്ടാക്കൽ. ഞാൻ കൂടുതലും ഉപ്പേരികളാണ് ഉണ്ടാക്കുക, തോരൻ അങ്ങനത്തെ ഇപ്പോൾ പലതും. ഇനിയിപ്പോൾ ബീറ്റ്റൂട്ട്, ക്യാരറ്റ്, വെണ്ട, പയർ, പിന്നെ അങ്ങനത്തെ കുറച്ച് ഐറ്റംസൊക്കെ ചെയ്യും. കറി ചില സമയത്ത് മാത്രമാണ് കറി എന്ന് പറഞ്ഞൊരു ഓപ്ഷനിലേക്ക് മാറല്. അപ്പം ഇന്നിപ്പോൾ കറിയിലേക്കാക്കി. 2 ദിവസം ബിരിയാണി തന്നെയായിരുന്നു, ഇനിയിപ്പോൾ ഒന്നങ്ങനെ ചോറിലേക്ക് മാറണമെന്ന് വിചാരിച്ചു. ഓക്കെ.